ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ഒക്കെ ഹൂക്കും അതുപോലെ തന്നെ ലൂപ്പൊക്കെ ഇവിടെ കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഇളകി പോകുന്ന രീതിയിൽ ഇവിടെ കറക്റ്റായി തുന്നിയെടുക്കാതെ, ഇവിടെയൊക്കെ നൂല് ഇളകി വരുന്ന രീതിയിൽ തുന്നിയെടുക്കാതെ നമ്മൾ പല ബ്ലൗസുകളിലും അതുപോലെ തന്നെ ഡ്രസ്സുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ തുന്നിയെടുത്തത് കാണാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആ ഒരു തെറ്റ് ചെയ്ത് പഠിക്കരുത്. നിങ്ങളെപ്പോഴും നമ്മുടെ ഹൂക്കും ലൂപ്പും ഒക്കെ തുന്നുന്ന സമയത്ത് നല്ല വൃത്തിയോടുകൂടി തുന്നിയെടുക്കുക. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണോ ലൂപ്പ് തുന്നേണ്ടത് അവിടെ നമ്മൾ ഇതുപോലെ ഒരു മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ കണ്ടോ, നൂല് കണ്ടോ, നമ്മൾ രണ്ടിഴ വെച്ചിട്ടാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. സൂചിയിൽ രണ്ടിഴ വെച്ച് കോർത്തെടുക്കുന്നു. എന്നിട്ട് ആ ഒരു രണ്ടിഴയിലാണ് നമ്മൾ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കേണ്ടത് കണ്ടോ. ഇതുപോലെ രണ്ടിഴയിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ ഉള്ളിൽ നിന്ന് ഇതുപോലെ തുന്നിയെടുത്ത് ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് ഒരു വീതി വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ കുത്തിയെടുത്താൽ മതി. ഇവിടെ കണ്ടോ, നമ്മൾ എണ്ണിയിട്ട് തന്നെ നമ്മൾ കുത്തിയെടുക്കുക. നമ്മൾ ഒരു പ്രാവശ്യമായി, ഇത് രണ്ടാമത്തെ പ്രാവശ്യം കണ്ടോ, രണ്ട് തവണ. ഇവിടെ നമ്മൾ മൂന്നാമത്തെ തവണയാണിത്. 4, ഇത് നിങ്ങൾ കറക്റ്റായിട്ട് എണ്ണിയെടുത്ത് തന്നെ ചെയ്യുക. 5, ഇവിടെ കണ്ടോ, 6, 7, 8, കണ്ടോ, 9 തവണ നമ്മളിവിടെ ഇതുപോലെ കുത്തി ഈ ഒരു രീതിയിൽ നമ്മൾ കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉൾവശം കണ്ടോ, നല്ലവണ്ണം ഇതുപോലെ ഒന്ന് ഈ ഒരു ഭാഗം ഒന്ന് സൂചി കൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മളത് ഇതുപോലെ കെട്ടിടുക. സൂചിയിൽ നൂലിനെ ഇതുപോലെ റൗണ്ടിൽ ചെയ്ത് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക കണ്ടോ. ഇവിടെ എപ്പോഴും നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യണം, ലൂസിൽ ഇവിടെ വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ഒറ്റ വലിയിൽ തന്നെ ടൈറ്റ് വരുന്ന രീതിയിൽ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തുന്നിയിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിന് അടുപ്പിച്ച് വരുന്ന രീതിയിലാണ് രണ്ടാമത്തെ ഭാഗം കേട്ടോ. ഇതുപോലെ വീണ്ടും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് കേട്ടോ. നമ്മളിത് പഠിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ചെയ്ത് പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്കിതുപോലെ വൃത്തിയോടുകൂടി തുന്നിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുതെന്ന് നമ്മൾ പറയുന്നത്. പഠിക്കുന്ന സമയത്ത് തന്നെ നല്ല വൃത്തിയോടുകൂടി നിങ്ങൾ ഇതുപോലെ തുന്നി പഠിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും നല്ല ഇതേ ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് തുന്നിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ കേട്ടോ ഈ ഒരു സൈഡ് വശം വരെ നമ്മൾ ഇതുപോലെ തുന്നിയെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇടത് വശം കാണുന്നല്ലോ, ഈ ഒരു വശത്തേക്കാൾ വലത് വശത്തേക്കാണ് നമ്മൾ തുന്നിയത്. അതിൻ്റെ ഇടത് വശത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഇതുപോലെ കുത്തി കൊടുത്താൽ നമ്മുടെ ലൂപ്പ് കണ്ടോ, നേരെ നിവർന്ന് വരുന്നത് കണ്ടോ, സൈഡിലേക്ക് നിന്നിരുന്ന ആ ഒരു ലൂപ്പ് നമുക്കിതുപോലെ നിവർന്ന് വരും കണ്ടോ, നല്ല ടൈറ്റോട് കൂടി കിട്ടിയത് കണ്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഉൾവശത്ത് ഇവിടെ നമ്മളൊരു രണ്ടോ മൂന്നോ തുന്ന് നമ്മളിവിടെ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ കെട്ടിട്ട് കൊടുത്ത് ഒരു 3 തവണ ഇതുപോലെ കെട്ടിട്ട് കൊടുത്ത് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പോൾ നമ്മുടെ ലൂപ്പ് കണ്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി നല്ല വൃത്തിയോടുകൂടി അതുപോലെ നല്ല തിക്കോടുകൂടിയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തുന്നിപ്പഠിച്ചാൽ നിങ്ങൾക്ക് വർഷങ്ങളോളം ഈ ഒരു ലൂപ്പിന് ഒരു കേടുപാടും സംഭവിക്കാതെ നിലനിർത്തിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഹൂക്ക്, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഹൂക്ക് വെക്കുന്നതോട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഹൂക്കിനെ നമ്മൾ ഇതുപോലെ ഒന്നിവിടെ ഒന്ന് ഈ ഒരു കാലിനെ ഒന്ന് നിവർത്തി കൊടുക്കുക, ചെറുതായി ഒന്ന് നിവർത്തി കൊടുക്കുക. നമുക്ക് തുന്നുവാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമ്മളിവിടെ ഇതുപോലെ തുന്നിയെടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ആ ഒരു ലൂപ്പൊക്കെ തുന്നുന്ന സമയത്ത് കെട്ടുകൊടുത്തതുപോലെ തന്നെ സൂചി നേരെ ഇതുപോലെ ചുറ്റിയെടുത്ത് കേട്ടോ ഇതുപോലെ തുന്നിയെടുക്കുക. ഇവിടെ നമ്മൾ ഈ ഒരു റൗണ്ടിൽ ഒരു 6ഓ 7ഓ തവണ നമ്മൾ കുത്തിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കത് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. നമ്മൾ എളുപ്പ വഴിക്ക് വേണ്ടി നമ്മൾ 2ഓ 3ഓ തവണ കുത്തിയെടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ തുന്നിയെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഹൂക്കും ലൂപ്പൊക്കെ നമ്മൾ 2ഓ 3ഓ 4ഓ തവണ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഇളകി വരാൻ തുടങ്ങും. കേട്ടോ, ഇതുപോലെ റൗണ്ടിലൊന്ന് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണോ നമ്മുടെ ആ ഒരു കെട്ട് നിർത്തിയിരിക്കുന്നത് അവിടെ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് കുത്തി ഈ ഒരു രണ്ടാമത്തെ റൗണ്ടിലേക്ക് കൊണ്ടുവരിക. കേട്ടോ, അപ്പോൾ നമുക്കവിടെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന നൂല് നമുക്ക് പുറത്ത് കാണില്ല. ഇനി അതിനുശേഷം ഇവിടെയും നമ്മൾ നേരത്തെ തുന്നിയതുപോലെ തന്നെ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് തുന്നിയെടുക്കുക. കേട്ടോ, ഇവിടെ നമ്മൾ അതുപോലെ തന്നെ ഒരു 6ഓ 7ഓ തവണ നമുക്ക് കുത്തിയെടുക്കാവുന്നതാണ്. കേട്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ തുന്നിയെടുക്കുക. കേട്ടോ, ഇവിടെ നമ്മൾ അതേ റൗണ്ടിൽ നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എവിടെയാണോ നമ്മൾ ആ ഒരു തുന്നൽ നിർത്തിയിരിക്കുന്നത് അവിടെ വെച്ച് നമ്മൾ ഇതുപോലെ കുത്തിയെടുക്കുക. കണ്ടോ, ആ സ്ഥലത്ത് വെച്ച് കറക്റ്റ് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് കുത്തിയെടുക്കുക. കേട്ടോ, അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന നൂലിനെയും നമുക്കത് തുണിയുടെ ഉള്ളിൽ കൂടിയാണ് വരുന്നത്. ഇനി നമ്മളിവിടെ അവിടെ അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, കാണാൻ തന്നെ നല്ല വൃത്തിയായിരിക്കും. കാരണം നൂലുകളൊന്നും പുറത്ത് കാണില്ല. കേട്ടോ, ഇനി നമ്മൾ ഇവിടെയും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ വെച്ച് ഈ സൂചിയിൽ കൂടി കോർത്ത് ഈ ഒരു കൊക്കയിൽ കൂടി കേട്ടോ ഇതുപോലെ കുളത്തിൽ കൂടി ഇതുപോലെ ടൈറ്റ് ചെയ്യുക. കേട്ടോ, ഇവിടെ നമ്മൾ അതുപോലെ തന്നെ ഒരു 5ഓ 6ഓ തവണ ഇവിടെയും നമ്മൾ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണം. കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടി വന്ന് ഉള്ളിൽ കൂടി കേട്ടോ തിരിച്ച് വീണ്ടും ആ ഉള്ളിൽ കൂടി തന്നെ തുന്നിയെടുക്കുക. കേട്ടോ, ഇനി നമ്മളിവിടെ ഇതുപോലെ കണ്ടോ ഇതുപോലെ തുന്നിയതിന് ശേഷം നമുക്ക് ഇവിടെയും ഈ ഒരു ഭാഗത്ത് വെച്ച് നമുക്കൊരു 2ഓ 3ഓ തവണ ഇതുപോലെ കുത്തിയെടുക്കുക.
കണ്ടോ, ഇതുപോലെ കുത്തിയെടുത്ത് ഇനി അതിൻ്റെ പുറത്ത് ഒരു ഒന്നോ രണ്ടോ തവണ വീണ്ടും കെട്ടിട്ട് കൊടുത്ത ശേഷം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് നല്ലോണം അമർത്തി കൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു ഹൂക്കിൻ്റെ ഭാഗം കണ്ടോ, നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ കിട്ടിയത് കണ്ടോ. ഇതുപോലെ നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്ക് ലൂപ്പും ഹൂക്കും ഇതുപോലെ തുന്നിയെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.